എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ അതേ ഒരു മൂന്ന് ദിവസമായിട്ട് ഇവിടെ മൊത്തത്തിലൊരു മൂടിക്കെട്ടിയ ക്ലൈമറ്റും വെയിലൊന്നും ഇല്ലാതെ ഇന്നലത്തെ ദിവസം കംപ്ലീറ്റ് മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നല്ല വെയിലായിട്ടുണ്ട്. ദേ നമ്മുടെ പൂക്കളൊക്കെ മഴയൊക്കെ പെയ്ത് ഒരു പരുവായിട്ടുണ്ട് കേട്ടോ, വാടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും പൊഴിഞ്ഞൊന്നും വീണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവിൻ്റെ പേര് എനിക്ക് എൻ്റെ ഒരു ലാസ്റ്റ് വീഡിയോ കണ്ടിട്ട് അതിലൊരു ആൻറ്റി അയച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുന്നത്, പയണൈസോ പിയോണൈസോ അങ്ങനെ എന്തോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു അതിനെ പ്രൊനൗൺസ് ചെയ്യുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല. അതാണ് ഈ പൂവിൻ്റെ പേരെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ thanks aunty. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആൻറ്റിക്ക് thanks കേട്ടോ. അപ്പോൾ എനിക്കറിയത്തില്ല, ഇവിടെയും ആരും അങ്ങനെ പറഞ്ഞ് ഈ പൂവിൻ്റെ പേ പൂക്കളുടെ പേരൊന്നും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി തൊട്ടുള്ള വീഡിയോസിലെല്ലാം ഏട്ടൻ കൂടി ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഞങ്ങളിത് ജസ്റ്റ് പുറത്തേക്ക് പോകാനായിട്ടൊക്കെ ഒന്ന് ഇറങ്ങി നിൽക്കുവാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ പോകാനായിട്ട് തയ്യാറെടുത്തതാണ്, പക്ഷേ ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. ഇനി പുറത്ത് പോയിട്ട് വേണം ലഞ്ചൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അതേ കണ്ടോ, നല്ല വെയിലായിട്ടുണ്ട്, നല്ല ക്ലൈമറ്റ്, തണുപ്പൊന്നും ഒട്ടുമില്ല കേട്ടോ, തണുപ്പുമില്ല ചൂടുമില്ല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ വേറെ പ്ലാനിങ് കാര്യങ്ങളൊന്നുമില്ല. വരുന്ന വഴിയിൽ എന്താണെന്ന് വെച്ചാൽ അതുപോലെ, കാരണം കുറച്ച് ദിവസമായില്ലേ പുറത്തോട്ടൊക്കെ കറങ്ങാനൊക്കെ പോയിട്ട്. അപ്പോൾ ജസ്റ്റ് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. പക്ഷെ നല്ല ക്ലൈമറ്റ് കേട്ടോ. അപ്പോൾ ജാക്കറ്റൊന്നും വേണ്ട, ജാക്കറ്റൊന്നും എടുത്തിട്ടില്ല. ഏട്ടൻ ജാക്കറ്റും ഇട്ടുകൊണ്ടാണ് വരുന്നത്. വരുന്ന വഴിക്ക് വല്ലേ എനിക്ക് തണുപ്പ് തോന്നിയാൽ ഏട്ടൻ്റെ ജാക്കറ്റ് ഞാൻ ഊരി മേടിക്കും കേട്ടോ. എന്തോ ചേട്ടൻ പറഞ്ഞ ഏട്ടാ, ഇത് റോസാപ്പൂവാണെന്ന് ഇവിടുത്തെ അല്ലേ?
ആ റോസാപ്പൂ
പക്ഷെ മുള്ളില്ലാത്ത റോസാപ്പൂവാണെന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഏട്ടൻ്റെ മുടി വെട്ടാനായിട്ട് ആ ഒരു സ്ഥലത്തേക്ക് പോവേണം. അത് ഞാൻ നടക്കാൻ പോകുന്ന ആ ഒരു സ്ട്രീറ്റ്, ആ ഒരു വഴിയാണ് കേട്ടോ.
അപ്പൊ ഡിന്നർ കഴിക്കാം.
അപ്പോ അങ്ങോട്ടേക്ക് ഇങ്ങനെ പോവുകയാണ്. ഏട്ടൻ പറയുന്നത് മുടി വെട്ടിയതിന് ശേഷം ഏട്ടനെ കാണിച്ചാൽ മതി എന്നാ പറയുന്നത്. നോക്കട്ടെ, തണുക്കുവാണെങ്കിൽ ആ ജാക്കറ്റ് എനിക്ക് തരണേ.
ഹായ്. ഉം, തരും.
ഞാൻ ജാക്കറ്റ് കൊടുക്കാതെ ഇറങ്ങി.
ആ ആ രണ്ടെണ്ണം ഉണ്ട്.
അയ്യോ, അതാര് കൊറേ പേരുണ്ട് കൊരയ്ക്കുന്നു.
മൂന്നെണ്ണം ഉണ്ട്.
ആ മൂന്ന് പേരുണ്ട്. അത് രാവിലെ നടക്കുന്ന അത്ര സുഖം ഈ ഒരു സമയത്ത് ഇവിടെ നടക്കാനില്ല. ഇല്ലേട്ടാ, പൈൻമരമാണോ ശരിക്കും?
അല്ല അല്ല.
ഇന്നലെ രാവിലെ ഉറക്കണീറ്റിട്ട് ജസ്റ്റ് ഡോറ് തുറന്ന് നോക്കിയപ്പോ സ്റ്റെപ്പിന്റെ അവിടെ ഫുള്ള് ഈ മരത്തിന്റെ ആ കുഞ്ഞൻ കുഞ്ഞൻ കാകൾ പൊഴിഞ്ഞു വീണ് കിടന്നതാ. അപ്പൊ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് അതിന്റെ കാര്യം മറന്നു. ഞാൻ പറയണ, അയ്യോ ഇത് എവിടെ ഇത്രയും അട്ടകള്, ഇതിനെല്ലാത്തിനും കൂടെ ഞാൻ എങ്ങനെ എടുത്ത് കളയും ക്ലീൻ ചെയ്യും, ഞാനങ്ങ് പേടിച്ച് പോയി. പിന്നെ ഞാനിരുന്ന് ഇങ്ങനെ ആലോചിച്ച്, ഈ സംഭവം അനങ്ങുന്നില്ലല്ലോ. അതുപോലെ അട്ടയാണെങ്കിൽ മറ്റേ ചുമന്ന അട്ടയില്ലേ നമ്മളോട്ട, അപ്പൊ അതിങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു കിടക്കുന്ന കണക്കാണ് കിടന്നത്.
ഉം.
പിന്നെയാണ് ഓർത്തത്, അയ്യോ ഇത് അട്ടയല്ല, ഈ മരത്തിന്റെ കായാണത്. ഈ വീട്ടിലാണ് കേട്ടോ മുടി വെട്ടുന്നത്. അങ്ങനെ നമ്മൾ തേടി പിടിച്ചിവിടെ വന്നു.
ആദ്യം കോൾ ചെയ്യണം.
ഓക്കെ, ഫസ്റ്റ് അവരെ കോൾ ചെയ്യട്ടെ. അയ്യോ, ദാണ്ട് ഇവിടെ ആളുണ്ട്.
I was just mentioning to them the they are super nice at that hospital, and the doctor said if there's any positive uh, wants to have her back for a second round, uh, a
Yeah. Oh, okay.
മൂന്ന് money.
shorter round, but uh,
ആ മൂന്ന് മണി.
ആ, two o'clock.
but yeah, it's so far we're we're
New here.
You knew it.
Just one month finished.
Uh, Chinese are coming quite a bit, so they're buying lots of businesses now.
Oh, okay, okay.
So yeah, they're after the land. Like you sell your land. Okay. Spread the word. Oh yeah.
Yeah. Photo
ഫോട്ടോയല്ലേ, ഇത് വീഡിയോ ആണ്, നോക്കിയാണ്.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഒരുപാട് അങ്ങ് പച്ച വെട്ടി മുട്ട അടിച്ചില്ല.
ഉം. ഫിജി.
എനിക്ക് ഭയങ്കര വണ്ണം വെച്ചണൊക്കെ ഇരിക്കുന്നു. മണി മൂന്നര മണിയായി,
ഒന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ എവിടെ പോവാനായിട്ട് പോകുന്നൊക്കെ പറഞ്ഞത് കാരണം ഞാൻ രാവിലെ ഒരു ബുൾസൈ, ഒരു കുഞ്ഞു പീസ് കേക്ക് ഇങ്ങനെ മാത്രം കഴിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഏട്ടന് ഞാൻ ദോശയൊക്കെ ചുട്ടുകൊടുത്ത് ദോശയും ചിക്കൻ കറിയും കൂടെ കൂട്ടി ഏട്ടൻ കഴിച്ചു. എന്നിട്ട് ഇതാ കൊട്ട വെയിലത്ത് ഇവിടെ കിടന്ന് ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ബസ് സ്റ്റോപ്പ് നോക്കി പോയതാണ്. അങ്ങോട്ട് പോയപ്പോൾ അവിടെ ഫുൾ കൺസ്ട്രക്ഷൻ നടക്കുന്നത്, എല്ലാ ഏരിയയും കൺസ്ട്രക്ഷൻ തന്നെയാണ്.
എല്ലാം കൺസ്ട്രക്ഷൻ.
അത് കാരണം അങ്ങോട്ട് പോകാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ സാധാരണ പോകുന്ന ആ ഒരു സ്ഥലത്തോട്ട് തന്നെ നമ്മളിങ്ങനെ നടന്നു പോവുക.
For training and research purposes. Please hold the line. We'll be right with you.
അമ്പത്താറ് കയറണം, അമ്പത്തഞ്ച് കയറണം.
നമുക്കാ എവിടെ അമ്പത്തഞ്ച്?
ഓ, പെട്ടെന്ന് പെട്ടെന്ന് അമ്പത്താറാണ്.
one hundred sixth Street, White Mud Drive.
നമ്മളിതേ അങ്ങനെ മെഡോസിലെത്തി. നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു. അതിനുശേഷം നമ്മളിനി നടന്ന് അടുത്ത എങ്ങോട്ടാണ് പോകണം? എനിക്ക് ക്യാമറയിൽ കൂടെ ഒന്നും കാണാൻ വയ്യ. നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. അവിടുന്ന് നേരെ നമ്മൾ വെസ്റ്റ് എഡ്മണ്ടൻ മോളിലോട്ട് പോവും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കണം. എന്നെ രാവിലെ ഇവിടെയൊക്കെ കൊണ്ടുവന്നും പറഞ്ഞിട്ടാണ് ഞാനൊന്നും കഴിക്കാതിരുന്നത്. എവിടാ മണി എത്ര മണി? അഞ്ചേ മുക്കാൽ മണിയായി. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല.
കീറ്റോ കീറ്റോ.
ഓ, ഇത് കീറ്റോയോ നല്ല പോണിച്ച്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ ഒരു സെയിം ഡേയിൽ ഞാൻ എടുത്ത വീഡിയോ അല്ല കേട്ടോ. തൊട്ടടുത്ത ദിവസം ഞാൻ ഈ സെയിം റൂട്ടിലേക്ക് ഞങ്ങൾ ഞാനല്ല ഞങ്ങൾ വീണ്ടും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ മെഡോസിൽ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ടേക്ക്, അതായത് മേപ്പിൾ ക്രസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പേഴ്സണലി നമ്മളൊരാളെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ലൊക്കേഷനിൽ വെച്ച് ഇതുപോലെ രണ്ട് മുയൽ കുട്ടന്മാരെ ഞങ്ങൾ കണ്ടു. സാധാരണ ഇവിടെയും ഞങ്ങളുടെ വീടിനടുത്തും ഒക്കെ ഇങ്ങനെ ഓടിച്ചാടി ഇങ്ങനെ നടക്കാറുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാനായിട്ടൊന്നും ഇവരങ്ങനെ സഹകരിച്ച് നിൽക്കാറില്ല. മൊബൈലൊക്കെ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഇവരെങ്ങോട്ടെങ്കിലും ഓടി മറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ എന്തോ ആ ഒരു സ്ഥലത്തേക്ക് പോയപ്പോൾ വഴിയിൽ രണ്ടുപേരെ കണ്ടു. ആദ്യം കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ദേ വേറൊരാളെ കണ്ടു. പക്ഷേ ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആശാൻ എങ്ങോട്ടേക്കോ ഓടി മാറി കേട്ടോ. ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടുത്തെ ആ ഒരു എന്താ പറയുന്നത് വീടുകളാണെങ്കിലും എല്ലാം ഇങ്ങനെ ഒരേപോലെ അടുക്കിനടുക്കിനടുക്കിനടുക്കിന് അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒരു വീടിൻ്റെ മുൻവശത്ത് ഞാൻ ദേ ഒരു പൂച്ചക്കുട്ടനെയും കണ്ടു.
അവനെയും വെറുതെ വിട്ടില്ല, വെറുതെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ വലിയൊരു ലേക്കും അതുപോലെ തന്നെ നിറയെ പച്ചപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ. ഞങ്ങൾ മെഡോസിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് ബസ്സിലാണ്. പക്ഷേ തിരിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തു നടന്നു പോയിട്ട് മെഡോസിൽ നിന്ന് ബസ് കയറി വീട്ടിലേക്ക് വരാമെന്ന്. വലിയ ദൂരമില്ല കേട്ടോ, ഒരു രണ്ടോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്റ്റോപ്പ് അങ്ങനെയാണെന്ന് തോന്നുന്നു, ഞാൻ മറന്നു കേട്ടോ. എന്തായാലും തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ നടന്നാണ് കേട്ടോ വന്നത്. ഇവിടെ ഇങ്ങനെ ഫുള്ള് എന്താ പറയുന്നത് നോർത്ത് ഇന്ത്യൻസ്, അതായത് കൂടുതലും പഞ്ചാബീസാണ് കേട്ടോ, അവരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അവരിങ്ങനെ ഈവനിങ് ആ ഒരു ടൈമായപ്പോൾ കുറേ അപ്പൂപ്പന്മാർ കുറേ താടിയൊക്കെ വെച്ച് അവരുണ്ടല്ലോ, അവരുടെ തലക്കെട്ടൊക്കെ കിട്ടിയ കുറേ അപ്പൂപ്പന്മാരിങ്ങനെ ഒരു സൈഡിലായിട്ട് എല്ലാവരും കൂടെ കൂടിയിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാരെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് ഏഴര ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനൊന്ന് മണി വരെ ഇവിടെ എന്തായാലും വെളിച്ചമാണ്. എങ്കിൽ കൂടി നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഒരു ക്ലാരിറ്റി കിട്ടത്തില്ല കേട്ടോ. കാരണം ആ ഒരു വെട്ടത്തിന് ചെറിയൊരു മങ്ങലുണ്ടല്ലോ, ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. എന്തായാലും തിരിച്ച് നടക്കുന്ന വഴിയിലാണ് ഈ ഒരു റെയിൽവേ ക്രോസ്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇങ്ങനെ നടന്ന് വരാനായിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പതുക്കെ മെഡോസ് ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ സാധാരണ ഞങ്ങൾ ബസ്സിലൊക്കെ കയറുമ്പോൾ എപ്പോഴും ഏട്ടൻ ഏറ്റവും ബാക്ക് സൈഡിലെ സീറ്റിലാണ് കേട്ടോ പോയിരിക്കാറ്. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ മുൻവശത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ഏറ്റവും മുൻവശത്തായിട്ടാണ് കേട്ടോ ഇരുന്നത്. അപ്പോഴാണ് ഞാനൊരു കാര്യം നോട്ട് ചെയ്തത്. സാധാരണ നമുക്ക് ബസ്സിലൊക്കെ പ്രായമായവർക്ക്, പ്രഗ്നൻറ്റ് ലേഡീസിന്, കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് സ്പെഷ്യൽ പരിഗണന കൊടുക്കാറുണ്ടല്ലോ, സ്പെഷ്യൽ സീറ്റൊക്കെ ഉണ്ടല്ലോ വികലാംഗർക്ക്. പക്ഷേ ഇവിടെയാണെങ്കിൽ എന്താ പറയുന്നത്, പെറ്റ്സിനെ കൊണ്ടുവരുന്നവർക്കും സ്പെഷ്യൽ പരിഗണനയുണ്ട് എന്നുള്ള കാര്യം അന്നാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കിയത്. അതുവരെ എനിക്കറിയത്തില്ലായിരുന്നു, ഏട്ടൻ പറഞ്ഞിട്ടുമില്ല, ഞങ്ങൾ ബസ്സിൽ കയറിയ സമയത്ത് ആരും പെറ്റ്സിനെ കൊണ്ടുവരുന്നത് കണ്ടിട്ടുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു ഗുഡ്സ് പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ ആ ഗുഡ്സ് പതുക്കെ പുറകിലേക്ക് എടുത്തു കേട്ടോ. അപ്പോൾ അതുവരെ ഇങ്ങനെ കുറച്ച് സമയം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. രണ്ട് ദിവസത്തെ വീഡിയോസ്, അതായത് അവിടെ പോയിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് വീഡിയോസ് എടുക്കാനായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ രണ്ട് ദിവസത്തെ വീഡിയോസ് ഞാൻ ഒരുമിച്ച് ചേർത്ത് ഇതിലോട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ തൊട്ടടുത്ത ദിവസമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ വെസ്റ്റ് എഡ്മണ്ടൻ മോളിലെത്തി. എത്ര മണിക്കൂർ ഗ്യാപ്പ് എടുത്തേട്ടാ?
ഫുഡിനോ പതിനൊന്നര പന്ത്രണ്ട് മണിക്കൂർ, പതിനൊന്നര പതിനൊന്നര.
ആ പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് എടുത്തിട്ട് ഇതാ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലായി ഞാനിപ്പോ.
ആ വേറെ റെസ്റ്റോറൻ്റ് കാര്യം പക്ഷെ അത് ഏത് എലിഫന്റ് കാസ്റ്റിലാ?
എന്താ ആ
അയ്യോ അത് ഇതെന്നും പറഞ്ഞാണ് ഞാൻ എലിഫന്റ് കാസ്റ്റിൽ പറഞ്ഞത്. ഇത് ഓൾസോ
ആണോ? ഇതിലൊക്കെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആന്നേ.
നോക്കണോ? ചെരുപ്പാണോ?
നമുക്കല്ലാതെ ക്രെഡിറ്റ് ആയില്ലല്ലോ. എല്ലായിടത്തും അവിടെ സമ്മർ സെയില് ഏട്ടാ. തേർട്ടി പെർസെന്റേജോ?
റെഡി ആവും. അവര് ചിലപ്പോ ക്ലീൻ ചെയ്തെന്താണ് അതൊക്കെ ചുമ്മാ ചിലപ്പോ അവര് നമ്മൾ വേറെ റെസ്റ്റോറൻറ്റ് കയറാതിരിക്കാനൊക്കെ മെസ്സേജ് അയക്കുന്നതായിരിക്കും.
ആ ആ കേറ ആ ഇതുവഴി ഇറങ്ങി പോയാലോ?
ഓ
വാ. ഇതിന്റെയൊക്കെ പ്രൈസ് ടാഗൊന്നും കൊടുത്തിട്ടില്ല. അയ്യോ, ഇറങ്ങിയ ശേഷം ഐസ്ക്രീം കൂടെ വാങ്ങിച്ചു.
ഓ Old spaghetti.
ഞങ്ങൾ പോയത് ഓൾഡ് സ്പെഗറ്റി ഫാക്ടറി എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ.
ഏ അതെ, ഓക്കെ. ഫോർ ടു ഓ.
അപ്പോൾ ഇതിന് മുൻപും ഞങ്ങൾ വെസ്റ്റ് എഡ്മണ്ടൺ മോളിൽ പോയപ്പോൾ ഈ സെയിം റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോയത്. കാരണം എന്തെന്ന് വെച്ചാൽ അവിടുത്തെ ഫുഡ് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചിക്കൻ വിങ്സ് ആയിരുന്നു അന്ന് നമ്മൾ ഓർഡർ ചെയ്തത്, ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ വിങ്സ്. അപ്പോൾ അവിടെ നമ്മൾ ചെന്നിരിക്കുമ്പോൾ തന്നെ ഇതുപോലൊരു വലിയ പീസ് ബ്രെഡും അതുപോലെ ഒരു വൈറ്റ് കളർ എന്തോ ഒരു ഗ്രേവി ഗ്രേവി എന്തോ ഒരു സോസാണ് കേട്ടോ, എനിക്കറിയത്തില്ല എൻ്റെ പേരും കാര്യങ്ങളൊന്നും. ഏട്ടനിങ്ങനെ പറഞ്ഞു ആ ബ്രെഡ് ഇങ്ങനെ കട്ട് ചെയ്ത് അതിനകത്ത് ആ സോസ് തേച്ച് വേണം അത് കഴിക്കാൻ, അങ്ങനെയൊക്കെ കഴിക്കലാണ് അതിൻ്റെ ഒരു രീതിയെന്നും എനിക്കത് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഏട്ടൻ അതൊക്കെ ഒന്ന് ചെയ്തു തരും കേട്ടോ. അപ്പം ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണം നമുക്ക് എക്സാക്ട്ലി എന്താണ് അവിടെ നിന്ന് വേണ്ടത് അതൊക്കെ ഓർഡർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ കുറച്ച് ഗ്രീൻ ടീ പറഞ്ഞു, കുറച്ചല്ല ഓരോ ഗ്രീൻ ടീ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം ഞങ്ങൾ ചിക്കൻ വിങ്സ് തന്നെയാണ് കേട്ടോ ആദ്യം പറഞ്ഞത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്താ പറയുക, ക്രിസ്പി ആയിട്ടുള്ളതിൽ വേറെ എന്തൊക്കെയോ സോസൊക്കെ മിക്സ് ചെയ്ത് ഒരു പുളുപ്പൻ സോക്സ് സോ സോക്സ് അല്ല സോറി സോസൊക്കെ മിക്സ് ചെയ്തൊരു സംഭവമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ സാലഡും പറഞ്ഞു. പക്ഷേ സാലഡ് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ വിശപ്പ് അത്രയ്ക്കും മേലുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അപ്പുറോ ഇപ്പുറോ മുമ്പും പിമ്പും ഒന്നും നോക്കിയില്ല, കിട്ടിയ പാടെ ഞങ്ങൾ വലിച്ചു വാരി തിന്നു എന്ന് പറയുന്നതാവും ശരി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദേ പാത്രങ്ങളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തത് ബീഫ് സ്റ്റേക്ക് ആണ് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ ലൈഫിൽ ബീഫ് സ്റ്റേക്ക് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് കഴിക്കാൻ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഞാനങ്ങനെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ ആദ്യം എനിക്ക് അത് കട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ കട്ട് ചെയ്ത് മുറിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നല്ലോ. പിന്നെ കുറച്ച് ഫുഡ് ഞങ്ങൾ പാഴ്സലായിട്ട് വാങ്ങിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയം ദേ പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ തിരിച്ചെത്തിയത്. പക്ഷേ പത്ത് മണിയാണെങ്കിൽ കൂടിയും ഇപ്പം ഇവിടെ നല്ല വെളിച്ചമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെളിച്ചവും നല്ല കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ജാക്കറ്റൊന്നും എടുക്കാതെയാണ് ഞാൻ പോയത്. സമ്മറല്ലേ, വലിയ എന്താ ഇറങ്ങിയ സമയത്ത് തണുപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ജാക്കറ്റ് എടുക്കാതെയാണ് ഈ രണ്ട് ദിവസവും പോയത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ നല്ല തണുത്ത കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അടുത്തൊരു ബെല്ലൈക്കണും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ബൈ.